എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്ക്, ഭാര്യ മരിച്ചു. നമ്മൾ ഇന്ന് മരണ വീട്ടിൽ ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ലട്ടാ, ഞാൻ ഇവിടുത്തെ നാടിൻ്റെ കാര്യമല്ല പറയണേ, ഞങ്ങളുടെ നാടിൻ്റെ കാര്യമാണ്. ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും കയറി കാണാം. ആണിനും പെണ്ണിനും എല്ലാവരും കയറി ഇങ്ങനെ മയ്യത്ത് കാണാറുണ്ട്. അവസാനം മയ്യത്ത് കുളിപ്പിച്ചു കഫം പൊതിയാൻ സമയമാകുമ്പോഴത്തേക്ക് എന്നാ ഇടിയാന്നറിയാവോ കാണാൻ. ആണും പെണ്ണും. ആദ്യം പെണ്ണുങ്ങളെ വിളിച്ച് കാണിച്ചു കൊടുക്കും, കണ്ടോ വരി വരിയായി നിൽക്കും, പിന്നെ ആണുങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവസാനം ഭർത്താവ് ഭാര്യയുടെ മയ്യത്തിന്റെ ചാരത്തിങ്ങനെ നിൽക്കുക. അപ്പൊ ചോദിക്കുക, പൊതിയാൻ പോവാ, ഇനി ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ കണ്ടോളെ. എന്താ പറയണേ? എടാ, മരിച്ചിട്ട് മയ്യത്ത് പൊതിയാൻ മൂക്കിൽ പഞ്ഞി വെച്ചിട്ട് കഫം പൊതിയെടുത്തിട്ട് മുഖം മറയ്ക്കുന്നതിന് മുമ്പ് പെണ്ണിന്റെ വാപ്പയും കൂടപ്പറപ്പും ഭർത്താവും കുടുംബക്കാരും ചോദിക്കുക, ഇനി ആർക്കെങ്കിലും കാണാനുണ്ടോന്ന്. കൊണ്ടുവന്ന് കാണിച്ചു, പൊതിഞ്ഞു. പിന്നെ പള്ളി കൊണ്ടുപോയിട്ട് മയ്യത്ത് നിസ്കരിക്കും. നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ വെച്ചൊന്ന് അഴിച്ചിട്ട് ചോദിക്കും, ഇനി ആർക്കെങ്കിലും കാണാനുണ്ടോ? ഇനി ആർക്കെങ്കിലും കാണാനുണ്ടോ? കണ്ടു. പൊതിഞ്ഞിട്ട് പള്ളിപ്പറമ്പി കൊണ്ടുപോയി കബറിൻ്റെ അകത്ത് ഇറക്കി വെച്ചിട്ട് ചോദിക്കും, ഇനി ആർക്കെങ്കിലും കാണാനുണ്ടോ? സുബ്ഹാനല്ലാഹ്. ആരെ? ഇവന്റെ പെണ്ണും പിള്ളേ, ഇവന്റെ സ്വന്തം ഭാര്യയെ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിക്ക്, കബറിന്റെ അകത്ത് ഇറക്കി വെച്ചിട്ട് പിന്നെയും ചോദിക്കുന്നുണ്ട്, ആർക്കെങ്കിലും കാണാനുണ്ടോ? ഇവന്റെ വാപ്പായ്ക്കല്ല, ഇവനല്ല. എന്റെ പ്രിയമുള്ളവരെ, ഈ കാലം എവിടെ പോയി നിൽക്കുന്നു എന്ന് ചിന്തിച്ചു നോക്ക്. എടാ ചെറുപ്പക്കാരാ, നിനക്കിത് പറഞ്ഞാ മനസ്സിലാകൂല. മയ്യത്ത് പോലും കാണിക്കാൻ പാടില്ല എന്ന് പറയുമ്പോ നിനക്ക് മനസ്സിലാകില്ല. എന്തേ മനസ്സിലാകാത്തതിന്റെ കാരണം എന്തെന്നറിയുമോ? വിവാഹം കഴിച്ച് നിക്കാഹ് കഴിഞ്ഞ ഉടനെ അതാ ഓഡിറ്റോറിയത്തിന്റെ പന്തലിന്റെ അകത്ത് കെട്ടിയ പെണ്ണിനെ ചാരത്ത് നിർത്തിയിട്ട് കൂട്ടുകാരുടെ കൂടെ ഒരുമിച്ച് നിർത്തിയിട്ട് സെൽഫി എടുക്കുന്നവനാ. സ്വന്തം ഭാര്യയുടെ മയ്യത്ത് നാട്ടുകാരെ കാണിക്കരുതെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ചെറുപ്പക്കാർക്ക് മനസ്സിലാവൂല. കാരണം അവൻ കല്യാണം കഴിച്ചിട്ട് ആ കല്യാണത്തിന്റെ ഓഡിറ്റോറിയത്തിൽ തൻ്റെ കൂട്ടുകാരെ മുഴുവനും ഈ കെട്ടിയ പെണ്ണിന്റെ ശരീരത്തിലേക്ക് ചേർത്ത് നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാൻ നിന്ന് കൊടുക്കുന്ന ഇവൻ ഇത് തിരിയുമോ? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. പറ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അതിന് നിന്ന് കൊടുക്കുന്ന പെൺകുട്ടികൾ, അതിന് നിന്ന് കൊടുക്കുന്ന പെൺകുട്ടികൾ. എങ്കിലെന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് മഹദി ഫാത്തിമ, ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹാ, ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹാ, പടച്ചവനെ മരിക്കുന്നതിന് മുമ്പാണ് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് പറഞ്ഞു കൊടുത്തത്. അവിടെ നിന്ന് കൊടുത്ത വസിയ്യത്ത് എന്തെന്നറിയുമോ? ഞാൻ മരിച്ചു കഴിഞ്ഞാൽ